നമസ്കാരം. ബംഗളൂരുവിൽ ബൈക്ക് യാത്രക്കാരനായ ഭക്ഷണ വിതരണ ജീവനക്കാരൻ കാറിടിച്ച് മരിച്ചതിന് പിന്നിലെ ഗൂഢാലോചന പുറത്ത്. കൊലക്കേസിൽ ദമ്പതികളെ അറസ്റ്റ് ചെയ്തു. ദർശൻ എന്ന യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ മലയാളിയായ കളരിപ്പയറ്റ് പരിശീലകനായ മനോജ് കുമാർ, ഭാര്യ ആരതി ശർമ്മ എന്നിവരാണ് അറസ്റ്റിലായത്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിനായിരുന്നു സംഭവം. റോഡ് അപകടമെന്ന് കരുതിയ സംഭവം സി സി ടി വി പരിശോധനയിലാണ് ക്രൂരമായ കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. നിസ്സാരമായ വാഹന അപകടത്തെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലയായത്. പുട്ടനഹള്ളി ശ്രീരാമ ലേഔട്ടിലാണ് സംഭവം നടന്നത്. ബൈക്ക് കാറിന്റെ കണ്ണാടിയിൽ തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. തർക്കത്തിനൊടുവിൽ ക്ഷമാപണം നടത്തിയ ദർശൻ ഭക്ഷണ വിതരണത്തിനായി പോയി. എന്നാൽ മനോജ് കുമാർ ബൈക്കിനെ പിന്തുടർന്നു. അമിത വേഗത്തിൽ കാർ ബൈക്കിന്റെ പിന്നിലിടിച്ചു. നാട്ടുകാർ ദർശനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദർശന്റെ സഹോദരി ജെ പി നഗർ ട്രാഫിക് പോലീസിൽ പരാതി നൽകി. സംഭവ സ്ഥലത്തെ സി സി ടി വികൾ പരിശോധിച്ചപ്പോഴാണ് അപകടത്തിന് മിനിറ്റുകൾക്ക് മുൻപ് ബൈക്ക് യാത്രക്കാരനുമായി ദമ്പതികൾ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചത്. ബൈക്കിലിടിച്ചപ്പോൾ ഇളകി വീണ കാറിന്റെ ചില ഭാഗങ്ങൾ എടുക്കാനായി ഇരുവരും തിരികെ സ്ഥലത്തെത്തിയതും സി സി ടി വിയിൽ പതിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദമ്പതികളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് രാത്രി പുട്ടനഹള്ളി പ്രദേശത്താണ് സംഭവം. ഡെലിവറി ബോയിയായ ദർശൻ സുഹൃത്ത് വരുണിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ദമ്പതികളുടെ കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാറിന്റെ കണ്ണാടിക്ക് നിസ്സാരമായ കേടുപാടുകൾ സംഭവിച്ച ഈ അപകടത്തിന് ശേഷം ദർശൻ ക്ഷമാപണം നടത്തുകയും ബൈക്ക് ഓടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ മനോജ് കുമാറും ഭാര്യ ആരതി ശർമ്മയും കാറിൽ ബൈക്കിനെ പിന്തുടരുകയായിരുന്നു. രണ്ട് കിലോമീറ്ററോളം പിന്തുടർന്ന ശേഷം മനോജ് കുമാർ മനഃപൂർവ്വം കാർ ദർശന്റെ ബൈക്കിൽ ഇടിപ്പിക്കുകയായിരുന്നുവെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. അപകടത്തിൽ ദർശൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന വരുണിന് ഗുരുതരമായി പരിക്കേൽക്കുകയും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. ആദ്യം J P Nagar traffic police വാഹനാപകട മരണമായി കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിനു ശേഷം south deputy police commissioner Lokesh Jagalasar ഇത് മനഃപൂർവ്വമുള്ള കൊലയാണെന്ന് തിരിച്ചറിഞ്ഞു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട ദമ്പതികൾ തെളിവുകൾ നശിപ്പിക്കാനായി മുഖംമൂടി ധരിച്ച് കാറിന്റെ തകർന്ന ഭാഗങ്ങൾ ശേഖരിക്കാൻ പിന്നീട് സ്ഥലത്ത് തിരിച്ചെത്തിയിരുന്നു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി പുട്ടനഹള്ളി പോലീസ് സ്റ്റേഷനിൽ ദമ്പതികൾക്കെതിരെ കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. മനോജ് കുമാർ കളരിപ്പയറ്റ് പരിശീലകനാണ്. ജമ്മു കാശ്മീർ സ്വദേശിനിയാണ് ഭാര്യ ആരതി ശർമ്മ. അഞ്ചു വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. രാത്രി ഏകദേശം ഒൻപത് മണിയോടെയാണ് ദർശന്റെ സ്കൂട്ടർ അബദ്ധത്തിൽ മനോജിന്റെ കാറിന്റെ റിയർ വ്യൂ മിററിൽ തട്ടിയത്. ഇതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ദർശൻ ക്ഷമ ചോദിച്ച് മുന്നോട്ട് പോയെങ്കിലും ഇവരുടെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. രോഷാകുലനായ മനോജ് കാർ യു ടേൺ എടുത്ത് സ്കൂട്ടറിനെ പിന്തുടർന്ന് ഇടിപ്പിക്കുകയായിരുന്നു.